ഹായ് ഡിയേഴ്സ്, നിങ്ങളെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇത് ഒരു പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മതിലാണ്. ആ, അന്നത്തെ കാലത്തെ കെട്ടൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് ദാ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കല്ലുകൾ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വെളിയിലോട്ട് കല്ലുകളിപ്പോൾ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പേരാണ് ആണിക്കല്ലെന്ന് പറയും. ഈ കല്ലിന്റെ ഇത് സ്റ്റെപ്പ് പോലാണ് ഇതിന്റെ ഉപയോഗം. അന്ന് കാലത്ത് ആ, അറിയാമല്ലോ, നമ്മൾ ഈ അയ്യത്തൂടൊക്കെ ആയിരിക്കും ചാടി ഇറങ്ങിയൊക്കെ ആയിരിക്കും പൊക്കോണ്ടിരുന്നത് അന്നത്തെ കാലത്ത്. അപ്പോൾ അന്ന് ആൾക്കാർക്ക് ഇതുപോലത്തെ മതിലിൽ നടന്ന് കയറാൻ വേണ്ടിയുള്ള സ്റ്റെപ്പിന് പകരം യൂസ് ചെയ്തൊരു സംഭവമാണ് ഇത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെയുള്ള വിദ്യകളൊന്നും കാണാനില്ല.
കേറി കാണിക്കണം, കേറി കാണിക്കണം.
ഇത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു മുപ്പത് വർഷങ്ങൾക്ക് മേളിലുള്ള ഒരു രീതിയാണ് ഇത്. ഇതിന്റെ പേര് ആണിക്കല്ലെന്ന് പറയും. ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. ഇതാ കയറുന്ന കണ്ടോ, ഇവിടെ ഒരാളത് കയറി പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു തരികയാണ്. അതാ ഇങ്ങനെയാണ് കയറുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you soon.